ആലപ്പുഴയിലെ നോമിനേഷനൊക്കെ കൊടുത്ത് സമാധാനത്തോടിരിക്കുന്ന സമയത്താണ് പത്രക്കാർ ശോഭാ സുരേന്ദ്രനെ വളയുന്നത്. മീഡിയക്കാർക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടണമല്ലോ, വയൽക്കുരുക്കൾ കിട്ടിയാൽ മാത്രമാണ് അവർക്ക് നിലനിൽപ്പ് ഉണ്ടാകുന്നത്. ഇനി അത്തരത്തിൽ നിലനിൽപ്പൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കുകയും ചെയ്യും. അത്തരത്തിൽ ശോഭാ സുരേന്ദ്രനെ കുറിച്ചും ഒരു വാർത്തയുണ്ടാക്കിയിരുന്നു reporter channel. അത് sobha surendran സമയം തെറ്റിയാണ്, അതായത് മുഹൂർത്തം തെറ്റിയാണ് നോമിനേഷൻ കൊടുത്തത് എന്നാണ് പറഞ്ഞത്. ഇത്തരത്തിലൊക്കെ ഉള്ള കാര്യങ്ങൾ നുണ പറഞ്ഞ് പടച്ചുണ്ടാക്കുമ്പോൾ ആ കളക്ടർ അടുത്തുള്ള ആ പേപ്പർ ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ എന്ന് റിപ്പോർട്ടർ ചാനലിനോട് പറയും, നിങ്ങളത് തിരുത്തണം, ഇങ്ങനെയൊക്കെ പറയുന്നതിൽ കുറച്ച് വിഷമമുണ്ട് എന്നൊക്കെ പറയുകയും ചെയ്തു. അതിനുശേഷം ഏതോ ഒരു ചാനൽ ആസ്തികളെക്കുറിച്ച് ചോദിക്കുന്നത് കണ്ടു. തൻ്റെ ആസ്തികളെക്കുറിച്ച് അവർ പറഞ്ഞത് ഏതൊരു മാതാവിനെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ ഏതൊരു മാതാവിനെയും സംബന്ധിച്ചിടത്തോളം അഭിമാനമുറുന്ന ചില വാക്കുകളും ആഗ്രഹങ്ങളുമാണ്. വളരെ വ്യക്തമായി അവരത് പറയുന്നു. അത് പോരാതെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഒരു 3 വർഷം തനിക്ക് തന്നാൽ തനിക്ക് ഇവിടെ അത്ഭുതം ചെയ്യാൻ സാധിക്കും എന്ന്. ആ അത്ഭുതം കൂടി നമുക്ക് ശോഭാ സുരേന്ദ്രന്റെ വാക്കുകളിലൂടെ തന്നെ കേൾക്കാം.
മുഹൂർത്തം തെറ്റിയിട്ടാണ് ഞാൻ നാമനിർദ്ദേശ പത്രിക കൊടുത്തിട്ടുള്ളത് എന്നാണ്. ഒരു ചാനലിന് അങ്ങനെ മുഹൂർത്തമൊക്കെ പറയാൻ പാടുണ്ടോ? എനിക്ക് വളരെ വേദനയോട് കൂടിയിട്ട് പറയാനുള്ളത്, ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ ഒരു വാർത്ത ബ്രേക്കിംഗ് ന്യൂസാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുന്നത് മുഹൂർത്തം തെറ്റിയിട്ടാണ് ഞാൻ നാമനിർദ്ദേശ പത്രിക കൊടുത്തിട്ടുള്ളത് എന്നാണ്. ഒരു ചാനലിന് അങ്ങനെ മുഹൂർത്തമൊക്കെ പറയാൻ പാടുണ്ടോ? ഞാൻ ഈശ്വര വിശ്വാസിയാണ്. 12 മണിക്ക് മുൻപാണ് എനിക്ക് നോമിനേഷൻ കൊടുക്കേണ്ടത്. ഞാൻ നോമിനേഷൻ സമർപ്പിച്ചിട്ടുള്ളതിൻ്റെ ടൈം കലക്ടറുടെ കയ്യിലുണ്ട്. അതൊന്ന് വാങ്ങി നോക്കുന്നതിന് മുൻപായിട്ട് ഇങ്ങനെ ഒരു വാർത്ത കൊടുത്തതിൽ എനിക്ക് തീർച്ചയായിട്ടും വേദനയുണ്ട്. അത് 11:52 ഞാൻ നോമിനേഷൻ സമർപ്പിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ അത് ന്യൂസ് റൂമിലിരിക്കുന്ന ആളുകൾക്ക് തെറ്റുപറ്റിയതായിരിക്കാം. അത് തിരുത്തണം എന്നുള്ള ഒരു അഭ്യർത്ഥനയും ഞാൻ ഇവിടെ തന്നെ അറിയിക്കുകയാണ്.
ആസ്തികളെ സംബന്ധിച്ച വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? ആസ്തികളെ സംബന്ധിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള ആസ്തികളെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ.
അതിൻ്റെ കോപ്പി തീർച്ചയായിട്ടും എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും കിട്ടും. ഞാൻ വളരെ ദരിദ്രമായിട്ടുള്ള സാഹചര്യത്തിൽ ജീവിച്ചിരുന്ന ഒരാളാണ്. 1995 എൻ്റെ വിവാഹം കഴിയുന്നത്. ആ സമയത്ത് ഉണ്ടായിരുന്ന ആസ്തിയേക്കാൾ കൂടുതലായിട്ട് 2 ഭൂമി എനിക്ക് സ്വന്തമായിട്ടുണ്ട്. കാരണം എനിക്ക് ഇന്ന് അഭിമാനകരമായിട്ടുള്ള രീതിയിൽ ഇന്ത്യയിൽ നിന്ന് ഒരുപക്ഷെ ശ്രീമാൻ ശശി തരൂരിന് ശേഷം പബ്ലിക് പോളിസി പഠിക്കാനായിട്ട് 4 യൂണിവേഴ്സിറ്റികൾ ഒരേ സമയത്ത് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ അമ്മ കൂടിയാണ് ഞാൻ. മാത്രവുമല്ല, ആ കുട്ടി 18 വയസ്സ് മുതൽ വളരെ അത്യധ്വാനം ചെയ്യുന്നു. അയാൾ ജർമ്മനിയിലെ ഒരു അറിയപ്പെടുന്ന യൂണിവേഴ്സിറ്റിയിലെ ലെക്ചററായിരുന്നു. അങ്ങനെ ഇരുന്നു കൊണ്ട് ജോലി ചെയ്ത മുഴുവൻ പൈസയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അമ്മ എന്നുള്ള രീതിയിൽ അമ്മയ്ക്ക് 2 ഭൂമികൾ വാങ്ങിത്തരാൻ സാധിച്ച ഒരു മകൻ എനിക്കുണ്ട്. രണ്ടാമത്തെ ആളും ജോലിയിൽ തന്നെയാണ്. അയാളും പ്ലേസ്മെൻറ്റിലൂടെ തന്നെയാണ് നല്ല ഒരു ജോലി അദ്ദേഹത്തിനും കിട്ടിയിട്ടുള്ളത്. ഞാൻ എൻ്റെ അമ്മയുടെ മകൾ എന്നുള്ള രീതിയിൽ ഞാൻ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് ഉണ്ണാനും ഉടുക്കാനും ഒന്നും കാര്യമായിട്ട് ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ 2 കുട്ടികളുടെ അത്യധ്വാനവും ഏറ്റുവാങ്ങാൻ സാധിച്ചിട്ടുള്ള ഒരു അമ്മ എന്നുള്ള രീതിയിൽ ഞാനിവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്, എന്നെപ്പോലെ ചെറുപ്പത്തിൽ ബുദ്ധിമുട്ടിയിട്ടുള്ള പെൺകുട്ടികൾക്ക് വേണ്ടി വിമൺ ഓറിയന്റഡ് പ്രകടന പത്രിക അവതരിപ്പിച്ചുകൊണ്ടാണ് ഞാൻ ആലപ്പുഴ പാർലമെന്റിന്റെ മുന്നിൽ നിൽക്കുന്നത്. കാരണം അടച്ചുറപ്പില്ലാത്ത ഒരു വീട്ടിൽ കിടന്നുറങ്ങിയതിന്റെ ദുഃഖമറിയുന്ന ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ എൻ്റെ ഒന്നാമത്തെ പ്രയോറിറ്റി ആലപ്പുഴയിൽ 3 വർഷം എനിക്ക് സമയം തരണം, വീടില്ലാത്തവർക്ക് മുഴുവൻ വീട് കൊടുക്കാൻ എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
Sobha Surendran ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. പക്ഷേ റിപ്പോർട്ടർ ചാനലിൽ ഇപ്പോൾ നികേഷ് കുമാർ അവിടെ ഉണ്ട്. നികേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ ഒരു അനുഭവമല്ല. ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കി ഫ്ലാഷ് ന്യൂസ് കാണിക്കുക എന്നുള്ളത് പണ്ടും കാണിച്ചിട്ടുണ്ട്. കുറച്ച് വർഷം മുമ്പാണ് ടിവിയിൽ സ്ക്രോളിംഗ് ടെക്സ്റ്റ് ഇങ്ങനെ ന്യൂസിന്റെ താഴെ സ്ക്രീനിന്റെ താഴെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അത് അറവങ്കരയിൽ SDPI CPM സംഘർഷം. ഞാൻ അന്തം വിട്ടുപോയി. അറവങ്കരയിലാണ് ഞാൻ നിൽക്കുന്നത്. ഞങ്ങളവിടെ നിൽക്കുമ്പോൾ എൻ്റെ അടുത്ത് SDPIക്കാരുണ്ട്, അതുപോലെ CPMകാരുണ്ട്, DYFIയുടെ ചില പ്രതിനിധികളുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടി വളഞ്ഞു കുത്തി വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ തന്നെ ആലോചിക്കുകയാണ്, എവിടെയാ ഭയങ്കര ഒരു സംഘർഷം. നികേഷിനെ തന്നെ വിളിച്ചു. നികേഷ് പറയുന്നു മലപ്പുറം റിപ്പോർട്ടറെ വിളിക്കാൻ. മലപ്പുറം റിപ്പോർട്ടർ വിളിക്കുമ്പോൾ അത് ആ ഓ ഓ ഓ എന്ന് പറയുന്നുണ്ട്. അതായത് പച്ച നുണയാണ് തിരുത്തണം എന്ന് നികേഷിനോട് അന്നേ ഞാൻ പറഞ്ഞു. പക്ഷേ വൈകുന്നേരം വരെ ആ സ്ക്രോൾ അതേവഴി ഓടിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് റിപ്പോർട്ടർ ചാനലിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഫ്ലാഷ് ന്യൂസ് പോകുന്നതെന്ന് പറഞ്ഞാൽ നുണ പറയുക എന്നുള്ളത് അത് നികേഷിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമല്ല, അതൊരു ചടങ്ങാണ്. അതില്ലെങ്കിൽ അങ്ങോട്ട് ശരിയാവൂല എന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് sobha surendran അതിനെക്കുറിച്ച് വറീഡാകണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് ഇവരുടെ ശീലമാണ്. അവരായിട്ട് ആ ശീലം അവർ മാറ്റുകയില്ല. നമ്മളായിട്ട് ഇനി മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ നാറുമെന്നല്ലാണ്ട് ഒരു കാര്യവുമില്ല.